പരമായി ഇത്തരത്തിൽ വലിയ ഗുരുതര ആരോപണങ്ങളൊക്കെ വരുമ്പോൾ.
ഇന്നലത്തെ ഇന്ന് വിഭിന്നമായി ഇന്ന് കുറച്ചുകൂടെ പേര് പുറത്തു വന്നിട്ടുണ്ട്. ഗർഭചിത്രം നടത്തി എന്നുള്ള ആരോപണം, ആ പെൺകുട്ടി തന്നെ സംസാരിക്കുന്ന ഓഡിയോ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു കുറച്ചുകൂടി ഗൗരവം കൂടുകയാണ്. അപ്പം തന്നെ സ്പീക്കർക്ക് പരാതിയും കൂടെ കൊടുത്തിട്ടുണ്ട്, ഇക്കാര്യം എത്തിക്സ് കമ്മിറ്റി പരിശോധിക്കണം.
എത്തിക്സ് എത്തിക്സ് കമ്മിറ്റി പരിശോധിക്കുമല്ലോ, ഉറപ്പായിട്ടും എത്തിക്സ് കമ്മിറ്റി പരിശോധിക്കുമായിരിക്കും. എന്ന് മാത്രമല്ല, ഇതും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ ഗൗരവമുള്ള കാര്യങ്ങളാണല്ലോ. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കാര്യ കാര്യ കാര്യത്തിൻ്റെ കാര്യം നമ്മൾ നോക്കുകയും നിയമസഭയിലൊക്കെ നടത്തുന്ന പ്രസംഗങ്ങളൊക്കെ കേട്ടാൽ ഉണ്ടാവുന്ന രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ പിന്നെ ഇത്രയും ദിവസമായിട്ടും നേതാക്കന്മാരാരും ഇടപെട്ടിട്ടില്ല. ഇന്ന് നിവൃത്തിയില്ലാതെയാണ് ഇടപെട്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് എങ്ങനെയെങ്കിലും ആരെങ്കിലും ഇടപെട്ടെന്ന് ഉദ്ദേശിച്ച് ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു കാര്യം. യഥാർത്ഥത്തിന്റെ യഥാർത്ഥത്തിൽ പിന്നെ ഈ പ്രതിപക്ഷ നേതാവ് ഉപദേശിക്കേണ്ടത് രണ്ട് സഹോദരിമാരുടെ ഈ പ്രസ്താവന പ്രസ്താവന ഇവിടെ സൂചിപ്പിച്ചുള്ള കാര്യങ്ങളും ഞങ്ങൾ വിലക്ക് വിലക്കെടുക്കുകയാണ്. മുഖവിലക്കെടുത്തുകൊണ്ട് പിന്നെ കേരളത്തിൻ്റെ ഒരു പാരമ്പര്യവും സംസ്കാരവും നിലനിർത്തുന്നതിന് വേണ്ടി ഈ പറയുന്ന ആരോപണ വിധേയനായ വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതിന് വേണ്ടി ഞങ്ങൾ നിർദ്ദേശിക്കുന്നു എന്ന പ്രസ്താവനയാണ് യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് നടത്തേണ്ടിയിരുന്നത്. കാരണം ഇനിയിപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ പോകാൻ പ്രയാസമായിരിക്കും. മണ്ഡലത്തിൽ പോകുമ്പം പ്രയാസം ആരെങ്കിലും തടയുമെന്നല്ല ഞാൻ പറഞ്ഞത്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി ബുദ്ധിമുട്ടായിരിക്കും. ഇന്നലെ ഇവിടെ വന്നിരുന്നു, അടുത്ത സ്കൂളിൻ്റെ എന്തോ ഒരു കാര്യമായിട്ട് വന്നിട്ടുണ്ട്.
മിനിസ്റ്റർ, ഈ രാഹുൽ
രാവിലെ ഞാനിന്ന് ക്രിമിനൽ നടപടി ചട്ടപ്രകാരം ഏതെങ്കിലും വ്യക്തി ഒരു കുറ്റകൃത്യത്തെക്കുറിച്ച് അറിഞ്ഞാൽ അത് പോലീസിനെ അറിയിക്കുവാൻ അവർക്ക് ബാധ്യതയുണ്ട്. ഈ നിയമം ഒരു പൗരന്റെ കടമയായി കണക്കാക്കണം. ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ പോലീസിനെ അറിയിക്കാതിരിക്കുന്നത് നിയമലംഘനമാണ്. കാരണം ഈ ആക്ഷേപം ഉന്നയിക്കുന്നവരുടെ ആക്ഷേപവും പേര് വെളിപ്പെടുത്തി നടപടിയിലേക്ക് പോയില്ലെങ്കിൽ അത് അടിസ്ഥാനരഹിതമാണെന്നേ ആൾക്കാർ വിശ്വസിക്കാൻ വേണ്ടി പോകുന്നുള്ളൂ. എന്തായാലും ഇങ്ങനെ ഒരു ധൈര്യം കാണിച്ച സഹോദരിമാരെ അഭിനന്ദിക്കണം. പക്ഷെ അവർക്ക് വീണ്ടും ഭയം ഉണ്ടാവുമായിരിക്കും ഈ പേര് വെളിപ്പെടുത്താൻ വേണ്ടി. പേര് വെളിപ്പെടുത്തിയില്ലെങ്കിൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടായി തന്നെ വരും. പക്ഷേ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ റിസർച്ച് നടത്തുന്ന ചില മാധ്യമങ്ങളുണ്ട്. അവർ ഈ കാര്യത്തിൽ റിസർച്ച് നടത്തി പേര് കൊണ്ടുവരാൻ വേണ്ടി ഒരു ശ്രമവും നടത്തിയിട്ടില്ല.
പുറത്ത് വന്നിട്ടുണ്ടല്ലോ ഇപ്പോൾ.
പത്രങ്ങളിൽ വന്നിട്ടില്ല, മാധ്യമങ്ങൾ വന്നിട്ടില്ല. നിങ്ങളുടെ മാധ്യമങ്ങളിലൊന്നും എഴുതി
അല്ല, എല്ലാ മാധ്യമങ്ങളിലും ഇപ്പൊ പേര് പുറത്തായി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും പ്രതികരണമായിട്ടുണ്ട്.
ഇല്ല ഇല്ലേ ഇല്ല.
ആ, നേതാക്കളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് യോഗം ആ, ചേരുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഇപ്പൊ രാവിലെ.
ഇന്ന് രാവിലത്തെ കാര്യം ഞാൻ എനിക്കറിയില്ല. ഇന്ന് രാവിലെ ഞാൻ ഇന്ന് രാവിലെയല്ലേ ഇത് എഴുതുന്നത്.